ഭാഷയുടെ അതിരുകൾ ഭേദിച്ച് മിന്നുന്ന പ്രകടനമാണ് മലയാളി സിനിമാ താരങ്ങൾ കാഴ്ചവെക്കുന്നത്. തമിഴിൽ വിക്രം, മാമന്നൻ, തെലുങ്കിൽ പുഷ്പ തുടങ്ങിയ ചിത്രങ്ങളിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് ഇപ്പോൾ വേട്ടയനിൽ എത്തി നിൽക്കുന്ന ഫഹദ് ഫാസിലിനെ പ്രശംസിച്ചെത്തിയിരിക്കുകയാണ് സാക്ഷാൽ super star Rajinikanth. Super star Rajinikanth നായകനാവുന്ന വേട്ടയൻ എന്ന സിനിമയിൽ പ്രധാനപ്പെട്ടൊരു വേഷമാണ് ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്നത്. ഈ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ ഫഹദിനെ കുറിച്ച് രജിനികാന്ത് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. രജനീകാന്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വേട്ടയൻ സിനിമയിലെ ഒരു എന്റർടൈനർ ക്യാരക്ടറായിട്ടാണ് ഫഹദ് ഫാസിലിനെ തീരുമാനിച്ചത്. ആർട്ടിസ്റ്റുകളെ തീരുമാനിക്കുന്നതൊന്നും എന്നോട് പറയേണ്ട കാര്യമില്ല. എന്നാൽ ഈ കഥാപാത്രം ചെയ്യുന്നത് ഫഹദ് ഫാസിലാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഈ കഥാപാത്രം ഫഹദ് ഫാസിൽ ചെയ്താൽ മാത്രമേ ശരിയാകൂവെന്നും എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരണമെന്നുമായിരുന്നു ആവശ്യം. ഈ കഥയ്ക്ക് അദ്ദേഹം അത്യാവശ്യമാണെന്നും സിനിമയുടെ പിന്നണി പ്രവർത്തകർ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ അധികം സിനിമകളൊന്നും കണ്ടിട്ടില്ല. കണ്ടിട്ടുള്ളതാകട്ടെ വിക്രമും മാമന്നനുമാണ്. ഈ രണ്ട് സിനിമയിലും വളരെ സീരിയസും വില്ലൻ സ്വഭാവമുള്ളതുമായ കഥാപാത്രങ്ങളെയാണ് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയിൽ ആണെങ്കിൽ അദ്ദേഹത്തിന് പറഞ്ഞിരിക്കുന്നത് എന്റർടൈനറായ ഒരു ക്യാരക്ടറുമാണ്. ഇത് എങ്ങനെ ശരിയാകുമെന്നായിരുന്നു ഞാൻ ചിന്തിച്ചതെന്ന് സൂപ്പർ സ്റ്റാർ പറയുന്നു. ഈ ആശങ്ക ഞാൻ പങ്കുവച്ചപ്പോഴാണ് മറ്റുള്ളവർ പറഞ്ഞത്, സാർ അയാളുടെ മലയാള പടങ്ങൾ കാണണം, സൂപ്പർ ആർട്ടിസ്റ്റാണെന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി അദ്ദേഹം എത്ര മികച്ച നടനാണെന്ന്. ഇതുപോലെ ഒരു നാച്ചുറൽ ആർട്ടിസ്റ്റിനെ കാണാൻ കഴിയില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല. ഷോട്ടില്ലാത്ത സമയത്ത് അദ്ദേഹത്തെ കാണാൻ പോലും കിട്ടാറില്ല. കാരവാനിൽ ഇരിക്കുന്നതൊന്നും കണ്ടിട്ടുപോലുമില്ല. എന്നാൽ ഷോട്ട് റെഡിയാകുന്നതോടെ എവിടുന്നെങ്കിലും ഓടിപ്പിടിച്ചെത്തും. പെട്ടെന്ന് തന്നെ ഷോട്ട് തീർത്തു പോവുകയും ചെയ്യും. അസാധ്യമായ അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. നിങ്ങൾ സിനിമ കാണുമ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്കെല്ലാം മനസ്സിലാകും. അദ്ദേഹം ഒരു സൂപ്പർ ആർട്ടിസ്റ്റാണ്. അസാധ്യ നടനാണ് ഫഹദ് ഫാസിൽ. നിങ്ങൾ സിനിമ കണ്ടു നോക്കൂ. അതുപോലെ നായികയായി മഞ്ജു വാര്യറാണെന്ന് സംവിധായകൻ പറഞ്ഞു. അസുരൻ മാത്രമാണ് മഞ്ജു വാര്യരുടെ ഞാൻ കണ്ട സിനിമ. വയസ്സായ കഥാപാത്രമായിരുന്നു അതിൽ. എന്തൊരു വനിതയാണവർ. മഞ്ജുജിയുടെ ഒപ്പമുള്ള അനുഭവവും ഗംഭീരമായിരുന്നു. ഒക്ടോബർ പത്താം തീയതിയാണ് വേട്ടയ്യൻ തിയേറ്ററുകളിൽ എത്തുന്നത്. അമിതാഭ് ബച്ചൻ ഉൾപ്പെടെ വലിയ താരനിരയാണ് ഈ സിനിമയിലുള്ളത്.